അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് ഡ്രസ്സിന്റെ വീഡിയോ അല്ല കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ്. നമ്മൾ പറഞ്ഞിരുന്നു നോമ്പ് 1 മുതൽ 30 വരെ നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ giveaway നടത്തുന്നുണ്ട്. അപ്പോൾ അതിന്റെ നറുക്കെടുപ്പാണ് ഇന്ന് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം വിന്നർ ആരാന്ന് വെച്ചാൽ, ഞാൻ വിന്നറെ പേര് നമ്മൾ ഇതിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കാരണം ഞാൻ എല്ലാ വിന്നേഴ്സിനും അങ്ങോട്ട് പറയൂല. നിങ്ങൾ എല്ലാവരും നിർബന്ധമായിട്ടും വീഡിയോ കാണുക. വിന്നർ ആരാന്ന് ഉള്ളത് നിങ്ങൾ കണ്ടെത്തിയിട്ട് നിങ്ങൾ നമുക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ 4 പേരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഫസ്റ്റത്തെ വിന്നർക്ക് ഒരു കോട്ടൺ ചുരിദാറാണ്, രണ്ടാമത്തെ ഒരു മാക്സിയാണ്, മൂന്നാമത്തത് നാലാമത്തതും 2 ഷാള് വീതം 2 പേർക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്ത എല്ലാ ആളുകളെയും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മൾ ഇതിന്റെ ബാക്കിലായിരുന്നു. കാരണം ഒരു 1000 പേരെങ്കിലും നമ്മളെ കയ്യിൽ നിന്ന് ഷോപ്പിൽ നിന്നും ആയിട്ട് നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചിലപ്പോൾ ഒരു പ്രാവശ്യം വാങ്ങിയ ആളുകൾ തന്നെ സാധനം വീണ്ടും വീണ്ടും വാങ്ങിയ ആളുകളുണ്ട്. അപ്പോൾ എഴുതിയ ആളുകളെ പേര് വീണ്ടും വീണ്ടും എഴുതാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരെയും ഉൾപ്പെടുത്തി നോക്കി അതിന്റെ ഒരു തിരക്കിലായിരുന്നു. പിന്നെ അതിന്റെ ഇടയിൽ നമ്മളൊരു ചെറിയ ടൂറും പോയി. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് വൈകിയതാണ്. ഇന്നിപ്പോൾ 7-ാം തീയതിയായി. അപ്പോൾ നിങ്ങളെല്ലാവരും പിന്നെ എല്ലാവരും പെരുന്നാൾ സന്തോഷപൂർവ്വം ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ നമ്മളെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിയ കുറച്ചാളുകളൊക്കെ നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വിട്ടുതന്നിട്ടാ. നിങ്ങൾ വിട്ടുതരുമ്പോൾ നമുക്കും സന്തോഷമാണ്. കാരണം നമുക്കും നിങ്ങളെ മനസ്സിലെ സന്തോഷം കൊണ്ടല്ലേ ഇപ്പം നിങ്ങൾ വിട്ടുതരുന്നത്. വിട്ടുതരാത്തവരോട് വെച്ചിട്ട് നമുക്കൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ പിന്നെ എല്ലാവർക്കും ചിലപ്പോൾ അതിന് പറ്റിയെന്ന് വരില്ല. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുമില്ല, നമ്മൾ പറയാൻ വിട്ടു പോയതാണ്. പറയണമെന്ന് കരുതിയിരുന്നു നിങ്ങളെല്ലാവരും പെരുന്നാൾ ഡ്രസ്സ് ഇട്ടിട്ട് ഒന്ന് ഒരു ഫോട്ടോ വിടണം എന്നൊക്കെ പറയണം വിചാരിച്ചിരുന്നു. പിന്നെ ലാസ്റ്റ് ആയപ്പോൾ തിരക്കായപ്പോൾ നമുക്കും അതിന് സാധിച്ചില്ല. അതൊന്നും പ്രശ്നമില്ല, പോട്ടെ. നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അത് നമ്മൾ പ്രത്യേകം പറയാം കേട്ടോ. ഒരുപാട് ആളുകൾ പുതിയ കസ്റ്റമറും പിന്നെ നമ്മളെ പഴയ കസ്റ്റമറും ഉണ്ട്. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ അന്ന് മുതലുള്ള കസ്റ്റമേഴ്സിന് നമുക്ക് ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. നല്ല നമ്മളോട് നല്ല അടുപ്പത്തിലുള്ള ആളുകൾ ഒരുപാടുണ്ട്, അല്ലാത്തവരുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. പുതിയ പുതിയ കസ്റ്റമറാണ് നമുക്ക് കൂടുതലും വരുന്നുണ്ട്. അവരെന്നെ നമുക്ക് ഈ വാങ്ങിയ ആളുകൾ പുതിയ വന്ന കസ്റ്റമർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങണുണ്ട് കേട്ടോ. ഇപ്പോഴും നമുക്ക് വീഡിയോ ഇട്ടിട്ടില്ലെങ്കിലും ആളുകൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് വരാനാണ്. പക്ഷെ നമ്മൾ കുറച്ച് ദിവസം നമ്മളിപ്പോൾ എങ്ങനെ ആയാലും ഈ പെരുന്നാളിന് തിരക്കിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ സ്റ്റോക്ക് വരണമെങ്കിൽ കുറച്ച് കഴിയും. പിന്നെ നമ്മൾ ആ പഴയത് തന്നെ എടുത്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പുതിയത് സ്റ്റോക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. മാക്സിക്കൊക്കെ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് ആവണുള്ളൂ. വിഷുവിനുള്ള മാക്സികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മാക്സികൾ. നമ്മളെ മാക്സിക്കൊന്നും ഒരു കംപ്ലൈൻറ്റും ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ കൊടുത്തതിലും ആർക്കും ഡാമേജോ കാര്യങ്ങളോ ഒന്നും ആർക്കും പെരുന്നാൾക്ക് ഇടാൻ പറ്റായികയോ ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല.
പിന്നെ ഒരു കേസ് ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ അപ്പോൾ നമുക്ക് സാധനം നമ്മൾ വന്ന് അവർക്ക് റിട്ടേൺ നമുക്ക് അവിടെ ഡാമേജാന്ന് പറഞ്ഞപ്പോഴത്തേന് നമ്മൾ സാധനം ഇവിടുന്ന് അയച്ചു കൊടുത്തു. ഒരു churidar, അത് പിന്നെ വലിയ പ്രശ്നമായിട്ടില്ല, പ്രശ്നമില്ല. അത് അവർക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ അവർക്ക് എത്തിച്ചു കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇതുവരെയും നമുക്ക് ഇപ്രാവശ്യത്തിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല കേട്ടോ. എല്ലാവർക്കും പറഞ്ഞ സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നല്ല രീതിയിലാണ് ഇപ്രാവശ്യത്തെ കച്ചവടം നമുക്ക് മുന്നോട്ട് പോയത്. ഇനിയും അങ്ങനെ തന്നെ ആവട്ടെ. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളോട് പറയാം, മെസ്സേജ് അയച്ചോളി. ആർക്കും നമ്മൾ ഇതുവരെയും എന്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് അവർ സാധനം വാങ്ങിയതിന് ശേഷം മെസ്സേജ് അയച്ചിട്ട് പിന്നെ പൈസ അയച്ചതിന് ശേഷം അവർക്ക് അവർ പിന്നെ തിരിഞ്ഞു നോക്കണില്ല, അവർ മൈൻഡ് ചെയ്യണില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ നമ്മളെ Sana Vlogൽ ഉണ്ടാവില്ല കേട്ടോ, ആർക്കും ഉണ്ടാവില്ല. പിന്നെ ഇതുവരെ ഉണ്ടായിട്ടുമില്ല മെസ്സേജ് അയച്ചിട്ട് നമ്മൾ റിപ്ലൈ കൊടുക്കാത്തത്. പിന്നെ കൂടുതൽ ഈ ഷാളിൻ്റെ വീഡിയോ ഒക്കെ വരുമ്പോൾ ഒരുപാട് കസ്റ്റമർ ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് ഉണ്ടെന്നല്ല, നമ്മൾ ചില ടൈമിൽ കുറച്ച് ഇപ്പോൾ നമ്മൾ സീസൺ കഴിഞ്ഞ ഒരു ടൈമല്ലേ, അപ്പോൾ ഷാളിൻ്റെ വീഡിയോ ഒക്കെ ഓഫർ സെയിലൊക്കെ കണ്ടിടുമ്പോൾ ഒരുപാട് കസ്റ്റമർ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും നമുക്ക് ഒറ്റയടിക്ക് നോക്കാൻ കഴിയില്ല. അപ്പം വഴിക്ക് വഴിയായിട്ട് ഇങ്ങനെ എല്ലാവരും നോക്കി വരിക. അങ്ങനെ നിങ്ങൾക്ക് റിപ്ലൈ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നിങ്ങൾക്ക് പറയാം, പിന്നെ താത്ത റിപ്ലൈ കിട്ടിയില്ല, ഒന്ന് റിപ്ലൈ തരണേന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പോൾ വീണ്ടും നമ്മൾ ആ പഴയ അടിയത്തെ മെസ്സേജിന് മേലൊക്കെ വരില്ലേ, അപ്പോൾ നമ്മൾ കാണും. അപ്പോൾ ഒരു പ്രാവശ്യം മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ല എന്ന് കരുതിയിട്ട് മെസ്സേജ് അയക്കാതിരിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. വീണ്ടും അയക്കുക, അപ്പം നിങ്ങൾ കാണും, അതിനുള്ള മറുപടി പെട്ടെന്ന് കിട്ടും ചെയ്യും കേട്ടോ. പഴയ ആളുകളെ നോക്കും, നമ്മൾ രണ്ട് ഫോൺ വെച്ചിട്ടാണ് നമ്മൾ കൂടുതൽ തിരക്കുണ്ടാകുമ്പോൾ നമ്മൾ നോക്കണത്. അപ്പോൾ നമുക്ക് ഒരാൾ പഴയ ആളുകളെ നോക്കും, ഒരാൾ പുതിയ ആളുകളെ നോക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആരും ഇതുവരെ മിസ്സായിട്ടില്ല, നമ്മളറിവിൽ മിസ്സായിട്ടില്ല. ഇനി അയക്കണമെന്ന് നമുക്കറിയില്ല കേട്ടോ. ചിലർക്ക് രണ്ടാമത് മെസ്സേജ് അയക്കാനൊക്കെ മടിയുള്ള ആളുകളുണ്ടാവും. എന്തായാലും നമ്മളെ കയ്യിൽ നിന്ന് ഇതുവരെ പർച്ചേസ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ വീഡിയോ കമൻറ്റ് ചെയ്യുന്ന, വീഡിയോക്ക് പ്രത്യേകം കമൻറ്റ് ചെയ്യുന്നവരുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇപ്രാവശ്യത്തെ ഗിവ് അവേ നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളെ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നറുക്കെടുപ്പിലൂടെ ആ 4 പേര് ആരാന്ന് നമുക്ക് കണ്ടെത്താം കേട്ടോ. ഫസ്റ്റത്തെ വിന്നർക്ക് churidar ഞാൻ പറഞ്ഞു, രണ്ടാമത്തത് മാക്സിയാണ്, 3ഉം 4ഉം 2 ഷാൾ വീതം 2 പേർക്കാണ്. അപ്പോൾ ആ വിന്നർ ആരാ നമുക്ക് നോക്കാം കേട്ടോ. എല്ലാവരുടെ പേരും നമ്മൾ ഇതിൽ എഴുതിയിട്ട് ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ, കടലാസിൽ എഴുതിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വിന്നർ ആരാ നോക്കട്ടോ. അപ്പോൾ നമ്മൾ വിന്നർ ആരാ നോക്കട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു കസ്റ്റമർ വന്നു. അപ്പോൾ അടുത്ത കസ്റ്റമർ വരുമ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് മുഴുവനാക്കട്ടോ. ഫസ്റ്റത്തെ വിന്നർ ആരാ നോക്കുക, നമ്മളെ churidar-ൻ്റെ വിന്നർ ആരാ നോക്കട്ടോ.
ആരാണ് ആ ഭാഗ്യശാലി നോക്കുക. ഓ, റമീഷ പാലക്കാട്. ഫസ്റ്റത്തെ വിന്നർ, നമ്മളെ ചുരിദാറിന്റെ ഫസ്റ്റത്തെ വിന്നർ, ഫസ്റ്റത്തെ ഗിഫ്റ്റ് ചുരിദാറാണ്. ആ ചുരിദാറിന്റെ വിന്നർ റമീഷ പാലക്കാട് കേട്ടോ. വീഡിയോ കണ്ടിട്ട് വരട്ടെ, അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യണം. അടുത്ത വിന്നർ ആരാ നോക്കട്ടോ. ആരാണ് ആ ഭാഗ്യശാലി നോക്കുക. രണ്ടാമത്തത് മാക്സിയാണ്. രണ്ടാമത്തേതാ മാക്സി നിസ അൻസാരി, തിരുവനന്തപുരം. മൂന്നാമത്തെ വിന്നർ ആരാ നോക്കട്ടാ. ആ, ശൈലജ എടവണ്ണ. ശൈലജ എടവണ്ണക്ക് രണ്ട് ഷാൾ വീതം, രണ്ട് രണ്ട് ഷാളാട്ടാ. അടുത്തത് നാലാമത്തത് ആരാ നോക്കുക. സെറീന പയ്യന്നൂര്. അങ്ങനെ നാല് പേരാണ് കേട്ടോ. ഫസ്റ്റത്തെ വിന്നർ രമേശ പാലക്കാട്, രണ്ടാമത്തത് നിസ അൻസാരി തിരുവനന്തപുരം, മൂന്ന് ശൈലജ എടവണ്ണ, നാലാമത്തത് സെറീന പയ്യന്നൂര്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഗിഫ്റ്റ് കിട്ടാത്തവർ വിഷമിക്കണ്ട. നമ്മളെ വീഡിയോ ഇനി നിങ്ങൾ കണ്ടോളി. നമ്മളെ ഷാളിന്റെ വീഡിയോയിൽ ഗിവ് അവേ ഉണ്ട്. ഇനി അല്ലാത്ത വീഡിയോയിലും ഗിവ് അവേ ഉണ്ടാവും. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക, നമ്മളെ ഗിവ് അവേയിൽ നിങ്ങൾ പങ്കെടുക്കുക. അപ്പോൾ കിട്ടിയ ആളുകളൊക്കെ നമ്മളെ വീഡിയോ കണ്ടതിന് ശേഷം നേരിട്ട് വരട്ടെ. അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യണേ. കാരണം അവരെ പേരും അഡ്രസ്സൊക്കെ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ പിന്നെ നമ്മളൊക്കെ ഡയറിയിൽ എഴുതി വെക്കൂട്ടാ എല്ലാവരുടെ പേരും. നമ്മളിങ്ങനെ ഡയറി ഉണ്ട്. നിങ്ങൾ പർച്ചേസ് ചെയ്ത് പൈസ റെഡിയായി കഴിഞ്ഞാൽ, പൈസ അയച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇതാ ഓരോരുത്തരുടെ പേരും നമ്മളിങ്ങനെ എഴുതി വെക്കും. പേരും സ്ഥലവും പിന്നെ എമൗണ്ടും എഴുതും കേട്ടോ. എന്നിട്ട് നമ്മളൊരു കവറിൽ അവരെ സാധനം മാറ്റി വെച്ച് ആ കവറിന്റെ മുകളിലും പേര് എഴുതിയിട്ടാണ് നമ്മൾ ഓരോരുത്തരുടെ സാധനവും മാറ്റി വെക്കുന്നത്. അപ്പോൾ ആരെ സാധനവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറൂല. അപ്പോൾ ഇതേപോലെ ദാ ഈ ഡയറി ഫുള്ള് ഇപ്പോൾ ഡയറി ഇതിപ്പോൾ നാലാമത്തെ അഞ്ചാമത്തെ ഡയറിയാണ്. ഇതും കഴിയാനായിട്ടുണ്ട്. എന്തായാലും ഇതുവരെ നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളോട് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേകം നമുക്ക് മറക്കാൻ പറ്റില്ല. 17,000-ത്തിലധികം നമുക്ക് സബ്സ്ക്രൈബേഴ്സായി. ഇതുവരെ നമ്മളെ വീഡിയോ കാണുന്ന ആളുകളും അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ഇതുവരെ നമ്മളെ ഈ നിലയിൽ എത്തിച്ച നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് thanks. പറഞ്ഞാലും നമ്മൾ തീരാത്ത, നമ്മൾ എത്ര പറഞ്ഞാലും നമുക്ക് തീരൂല, അത്രയും കടപ്പാടുണ്ട്. അപ്പോൾ ഇനിയൊരു നമുക്ക് അടുത്ത ഡ്രസ്സിന്റെ വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.